പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എസ് I ആറിന്റെ ഭാഗമായി എസ് I R രണ്ടായിരത്തി ഇരുപത്തി ആറ് കരട് ലിസ്റ്റ് ഈ അടുത്ത ദിവസമാണ് പ്രസിദ്ധീകരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് കരട് വോട്ടർ പട്ടികയിൽ പേരുണ്ടോ എന്ന് ചെക്ക് ചെയ്യുന്നതിനെക്കുറിച്ചും കരട് വോട്ടർ ലിസ്റ്റ് ഡൗൺലോഡ് ചെയ്യുന്നതിനെക്കുറിച്ചുമുള്ള വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും നൽകുന്നതാണ്. ഇനി വരും ദിവസങ്ങളിൽ കരട് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്ന പേരുകളിലും വിവരങ്ങളിലുമുണ്ടാകാവുന്ന മാറ്റങ്ങൾ, തിരുത്തലുകൾ, അപ്ഡേറ്റുകൾ എന്നിവ വളരെ പ്രധാനപ്പെട്ടവയാണ്. പേര്, വിലാസം, മറ്റ് വ്യക്തിഗത വിവരങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും തരത്തിലുള്ള പിശകുകൾ ഉണ്ടായാൽ അവ സമയബന്ധിതമായി തിരുത്തേണ്ടത് ഓരോരുത്തരുടെയും ഉത്തരവാദിത്വമാണ്. ഈ വീഡിയോയിൽ കരട് ലിസ്റ്റുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം തിരുത്തലുകൾ സാധ്യമാണെന്നും എങ്ങനെ അപേക്ഷിക്കാമെന്നുമാണ് വിവരിക്കുന്നത്. ഇനി വീഡിയോയിലേക്ക് കടക്കാം. ഗൂഗിളിൽ ഇ സി ഐ എന്ന് സെർച്ച് ചെയ്തു വരുന്ന പേജിൽ നിന്നും ഇലക്ഷൻ കമ്മീഷന്റെ സൈറ്റിൽ പ്രവേശിക്കുക. പിന്നീട് മുമ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളവർ മുകളിൽ വലതുഭാഗത്തായി കാണുന്ന ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് ലോഗിൻ വിവരങ്ങൾ നൽകി മുന്നോട്ട് പോകുക. ഇതുവരെ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് എളുപ്പത്തിൽ രജിസ്റ്റർ ചെയ്യാനായി സൈനപ്പിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ മൊബൈൽ നമ്പറും ക്യാപ്റ്റച്ചയും നൽകി കണ്ടിന്യൂവിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ പേര് നൽകുക. തുടർന്ന് റിക്വസ്റ്റ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ലഭിക്കുന്ന ഒ ടി പി നൽകി വേരിഫൈയിൽ ക്ലിക്ക് ചെയ്യുന്നതോടെ രജിസ്റ്റർ പൂർത്തിയാവുന്നതാണ്. പിന്നീട് മൊബൈൽ നമ്പർ നൽകി ഒ ടി പി റിക്വസ്റ്റ് നൽകി ലഭിക്കുന്ന ഒ ടി പി നൽകി ലോഗിൻ ചെയ്യുക. തുടർന്നു വരുന്ന പേജിൽ നിന്നും ഫോറം എട്ടിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നു വരുന്ന പേജിൽ സ്വന്തം വോട്ടർ ഐഡിയിൽ ആണ് തിരുത്തൽ ചെയ്യാനുള്ളതെങ്കിൽ സെൽഫിലും മറ്റൊരാളുടെ വോട്ടർ ഐഡിയിൽ അപ്ഡേറ്റ് ചെയ്യുകയാണെങ്കിൽ ഒതേർ ഇലക്ടോറിലും ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ സെൽഫ് സെലക്ട് ചെയ്തു മുന്നോട്ടു പോവുകയാണ്. പിന്നീട് എപ്പിക് നമ്പർ അഥവാ voter I D number type ചെയ്തു കൊടുക്കുക. പിന്നീട് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നു വരുന്ന പോപ്പാപ്പ് വിൻഡോയിൽ ടൈപ്പ് ചെയ്തു കൊടുത്ത വോട്ടർ ഐഡിയിലെ വിവരങ്ങൾ കാണാവുന്നതാണ്. ഇവിടെ സ്റ്റേറ്റ്, നിയമസഭാ മണ്ഡലം, പാർട്ട് നമ്പർ, സീരിയൽ നമ്പർ, പേര്, കുടുംബാംഗത്തിന്റെ പേര് എന്നിവ കാണിക്കുന്നതാണ്. പിന്നീട് ഓക്കെ കൊടുക്കുക. തുടർന്നു വരുന്ന പോപ്പാപ്പ് വിൻഡോയിൽ മുകളിലായി പാർട്ട് നമ്പറും സീരിയൽ നമ്പറും കാണാവുന്നതാണ്. പിന്നീട് നമുക്ക് എന്ത് സർവീസ് ആണ് ആവശ്യമുള്ളത് അത് സെലക്ട് ചെയ്തു കൊടുക്കുക. ഇവിടെ നാല് ഓപ്ഷനുകളാണ് കാണുന്നത്. താമസസ്ഥലം മാറുന്നതിനായി ആദ്യത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. നിലവിൽ നൽകിയിരിക്കുന്ന വിവരങ്ങളിൽ എന്തെങ്കിലും മാറ്റം ചെയ്യാൻ ഉള്ളതെങ്കിൽ രണ്ടാമത്തെ ഓപ്ഷനാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. മാറ്റങ്ങൾ ഒന്നുമില്ലാതെ വോട്ടർ I D replacement ചെയ്യാനായി മൂന്നാമത്തെ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യേണ്ടതാണ്. ഡിസേബിലിറ്റി അഥവാ വികലാംഗനായി അടയാളപ്പെടുത്തുന്നതിന് നാലാമത്തെ ഓപ്ഷൻ ചെയ്യുക. ഞാനിവിടെ നിലവിലെ വോട്ടർ പട്ടികയിലെ എൻട്രികളുടെ തിരുത്തൽ വരുത്തുന്നതിനാൽ ഇവിടെ Correction of entries in existing electoral എന്നതിൽ ക്ലിക്ക് ചെയ്യുകയാണ്. തുടർന്നു വരുന്ന പേജിൽ സ്റ്റേറ്റും ജില്ലയും നിയമസഭാ മണ്ഡലവും ഇവിടെ വന്നതായി കാണാം. പിന്നീട് നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നു വരുന്ന പേജിൽ വോട്ടറുടെ പേരും വോട്ടർ I D നമ്പറും കാണാം. ഇവിടെ ആധാർ നമ്പർ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ആധാർ നമ്പറിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന കോളത്തിൽ ആധാർ നമ്പർ ടൈപ്പ് ചെയ്തു കൊടുക്കുക.
അതുപോലെ തന്നെ മൊബൈൽ നമ്പർ നൽകാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ സ്വന്തം മൊബൈൽ നമ്പർ നൽകുകയാണെങ്കിൽ സെൽഫിലും കുടുംബാംഗത്തിന്റെ മൊബൈൽ നമ്പർ നൽകുകയാണെങ്കിൽ ഇവിടെയും ക്ലിക്ക് ചെയ്ത് കോളത്തിൽ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തു കൊടുക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ ചോദിക്കുന്ന ആധാർ നമ്പറും മൊബൈൽ നമ്പറും നിർബന്ധമല്ല. ഞാൻ ഇവ രണ്ടും കൊടുക്കാതെ നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുകയാണ്. തുടർന്നു വരുന്ന പേജിൽ നേരത്തെ നമ്മൾ ടിക്ക് നൽകിയ correction of entries in existing electoral റോളിൽ ടിക്ക് വന്നിട്ടുള്ളതായി കാണാം. പിന്നീട് തൊട്ടു താഴെ എന്ത് തിരുത്തലുകൾ ആണ് നമുക്ക് ചെയ്യാൻ ഉള്ളത് അത് സെലക്ട് ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇവിടെ പേര്, ജെൻഡർ, ജനനതീയതി, relation type, relative name, address, mobile number, photo എന്നിങ്ങനെയുള്ള ഓപ്ഷനുകൾ കാണാം. വോട്ടറുടെ പേരിലാണ് മാറ്റങ്ങൾ വരുത്താനുള്ളതെങ്കിൽ പേരിൽ ടിക്ക് കൊടുത്താൽ താഴെ ഇങ്ങനെ ഒരു കോളം വരികയും ഇവിടെ പേര് കൃത്യമായി ടൈപ്പ് ചെയ്തു കൊടുക്കേണ്ടതുമാണ്. പിന്നീട് ആ പേര് തെളിയിക്കുന്ന ഏതെങ്കിലും ഡോക്യുമെന്റ് ഇവിടെ നിന്നും സെലക്ട് ചെയ്തു അപ്ലോഡ് ചെയ്തു കൊടുക്കേണ്ടതുമാണ്. ഇനി ജെൻഡറിലാണ് തിരുത്തൽ ആവശ്യമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ താഴെ ഇങ്ങനെ ഒരു കോളം വരികയും ഇവിടെ നിന്നും ജെൻഡർ തിരഞ്ഞെടുത്ത് കൊടുക്കേണ്ടതുമാണ്. അതായത് വോട്ടർ ലിസ്റ്റിൽ സ്ത്രീ എന്നു വരേണ്ടിടത്ത് പുരുഷൻ എന്നോ നേരെ മറിച്ചോ വന്നിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ വേണ്ടിയുള്ള ഓപ്ഷനാണ്. പിന്നീട് ഇവിടെ അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ് സെലക്ട് ചെയ്തു കൊടുത്ത് അപ്ലോഡ് ചെയ്തു കൊടുക്കേണ്ടതുമാണ്. ഇനി ജനൻ തീയതിയിലാണ് മാറ്റങ്ങൾ വരുത്താൻ ഉള്ളതെങ്കിൽ ജനൻ തീയതിയിൽ ടിക്ക് നൽകി താഴെ കൃത്യമായ ജനൻ തീയതി നൽകി പിന്നീട് ജനൻ തീയതി തെളിയിക്കുന്ന രേഖ ഇവിടെ നിന്നും സെലക്ട് ചെയ്തു അപ്ലോഡ് ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇനി റിലേഷൻ ടൈപ്പിലാണ് തിരുത്തൽ വരുത്താനുള്ളതെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വരികയും ടൈപ്പ് ഓഫ് റിലേഷനിൽ സെലക്ട് ചെയ്തു father, mother, husband, legal guardian ഇവയിൽ ഏതാണ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നത് അത് നൽകുക. പിന്നീട് അവരുടെ ഇവിടെ ചോദിക്കുന്ന ഏതെങ്കിലും ഒരു രേഖ സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്തു കൊടുക്കുക. ഇനി റിലേറ്റീവ്സിന്റെ പേരിലാണ് തിരുത്തൽ വരുത്താൻ ഉള്ളതെങ്കിൽ ഇവിടെ ടിക്ക് നൽകി താഴെ കാണുന്ന കോളത്തിൽ കുടുംബാംഗത്തിന്റെ ശരിയായ പേര് നൽകി അതുമായി ബന്ധപ്പെട്ട ഡോക്യുമെന്റ് സെലക്ട് ചെയ്തു അപ്ലോഡ് ചെയ്തു കൊടുക്കേണ്ടതാണ്. ഇനി അഡ്രസ്സിലാണ് മാറ്റങ്ങൾ വരുത്താനുള്ളതെങ്കിൽ അഡ്രസ്സിൽ ടിക്ക് ചെയ്താൽ താഴെ അഡ്രസ് നൽകാനുള്ള കോളം വരികയും ഇവിടെ അഡ്രസ് വിവരങ്ങൾ കൃത്യമായി നൽകേണ്ടതുമാണ്. ചുവപ്പ് സ്റ്റാർ ഇട്ടു ചോദിക്കുന്നതെല്ലാം നിർബന്ധമായും നൽകേണ്ടതാണ്. ഇവിടെ വീട്ടുപേര്, വീട്ടു നമ്പർ നൽകുക. പിന്നീട് സ്ട്രീറ്റ്, ഏരിയ, റോഡ് ഏതാണെന്ന് കൊടുക്കുക. പിന്നീട് ടൗൺ അല്ലെങ്കിൽ വില്ലേജ് നൽകുക. ഇവിടെ ഇംഗ്ലീഷിൽ നൽകുന്നതൊക്കെ താഴെ മലയാളത്തിൽ വരുന്നതാണ്. മലയാളത്തിൽ കൃത്യമായി വന്നില്ലെങ്കിൽ എഡിറ്റ് ചെയ്ത് മലയാളത്തിൽ കൃത്യമായി ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നീട് പോസ്റ്റ് ഓഫീസ് നൽകുക. ഇവിടെ പിൻ നമ്പർ നൽകുക. തുടർന്ന് താലൂക്ക് നൽകുക. ഇവിടെ സ്റ്റേറ്റും ജില്ലയും കാണിക്കുന്നുണ്ട്. പിന്നീട് അഡ്രസ് തെളിയിക്കുന്ന രേഖ ഇവിടെ ചോദിക്കുന്നതിൽ നിന്നും ഏതാണോ നൽകുന്നത് അത് സെലക്ട് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക.
അതുപോലെ തന്നെ ഇനി മൊബൈൽ നമ്പറോ അല്ലെങ്കിൽ ഫോട്ടോയാണ് മാറ്റാൻ ഉള്ളതെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. മൊബൈൽ നമ്പർ മാറുന്നതിനെക്കുറിച്ചും ഫോട്ടോ മാറുന്നതിനെക്കുറിച്ചുമുള്ള വിശദമായ വീഡിയോ ചാനലിൽ ലഭ്യമാണ്. അതിന്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും എൻഡ് സ്ക്രീനിലും നൽകുന്നതാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് അപ്ലോഡ് ചെയ്യുന്ന ഡോക്യുമെന്റ് രണ്ട് എം ബിയിൽ ഒതുങ്ങുന്നതായിരിക്കണം. കൂടാതെ ഒരേ സമയം ഈ കാണുന്ന ഓപ്ഷനിൽ നിന്നും നാല് ഓപ്ഷനുകൾ സെലക്ട് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്. ഇവിടെ എന്ത് അപ്ഡേറ്റ് ആണോ ചെയ്യാനുള്ളത് അത് സെലക്ട് ചെയ്ത് അതുമായി ബന്ധപ്പെട്ട രേഖ അപ്ലോഡ് ചെയ്തതിനുശേഷം നെക്സ്റ്റ് ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ തീയതി ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നീട് സ്ഥലം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നെക്സ്റ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പേജിൽ ക്യാപ്ച ടൈപ്പ് ചെയ്ത് കൊടുത്ത് പ്രിവ്യൂ ആൻഡ് സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് form 8 തുറന്നു വരികയും ഇതിൽ നമ്മുടെ വിവരങ്ങളും അപ്ലോഡ് ചെയ്ത ഫോട്ടോയും കാണാവുന്നതുമാണ്. പിന്നീട് എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കീപ് എഡിറ്റിൽ ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്യാവുന്നതാണ്. പിന്നീട് ഡൗൺലോഡിൽ ക്ലിക്ക് ചെയ്ത് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിച്ചു വെക്കാവുന്നതാണ്. തുടർന്ന് തൊട്ടടുത്ത് കാണുന്ന ഈ സൈൻ ആൻഡ് സബ്മിറ്റിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് വരുന്ന പോപ്പാപ്പ് വിൻഡോയിൽ ഉറപ്പുവരുത്താനായി ഓക്കെ കൊടുക്കുക. പിന്നീട് ഇങ്ങനെ ഒരു പേജ് വരികയും ഇവിടെ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുത്ത് തുടർന്ന് ആധാർ ഒ ടി പിയിൽ ടിക്ക് കൊടുക്കുക. പിന്നീട് സെൻഡ് ഒ ടി പിയിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ആധാറിൽ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈലിൽ ഒ ടി പി ലഭിക്കുകയും ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടതുമാണ്. ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതോടെ ഇവിടെ ടിക്ക് വരികയും ചെയ്യുന്നതാണ്. ഇവിടെ ഒ ടി പി ലഭിക്കുന്ന മൊബൈലിന്റെ അവസാന നാലക്കം കാണിക്കുന്നതുമാണ്. പിന്നീട് സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഇങ്ങനെ ഒരു പേജ് വരികയും അപ്ലിക്കേഷൻ സബ്മിറ്റഡ് സക്സസ്ഫുള്ളി എന്ന് കാണിക്കുകയും അതോടൊപ്പം റെഫറൻസ് നമ്പറും ലഭിക്കുന്നതാണ്. ഈ റെഫറൻസ് നമ്പർ നോട്ട് ചെയ്തു വെക്കുക. പിന്നീട് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായി റെഫറൻസ് നമ്പർ ആവശ്യമായി വരുന്നതാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് അക്നോളേജ്മെന്റ് ഡൗൺലോഡ് ചെയ്ത് സേവ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇനി സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാനായി മെയിൻ പേജിൽ നിന്നും അപ്ലിക്കേഷൻ സ്റ്റാറ്റസിൽ ക്ലിക്ക് ചെയ്ത് വരുന്ന പേജിൽ നേരത്തെ ലഭിച്ച റെഫറൻസ് നമ്പർ നൽകി സബ്മിറ്റ് ചെയ്താൽ ഇങ്ങനെ ഒരു പേജ് വരികയും ഇവിടെ റെഫറൻസ് നമ്പറടങ്ങുന്ന വിവരങ്ങൾ കാണിക്കുകയും സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാവുന്നതുമാണ്. ഇവിടെ കറന്റ് സ്റ്റാറ്റസിൽ സബ്മിറ്റഡ് എന്നു കാണിക്കുന്നുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്താൽ സബ്മിറ്റഡ് എന്നും തീയതിയും കാണിക്കുന്നതാണ്. വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.